ഷൊർണൂർ കവളപ്പാറയിൽ സ്ത്രീയെ വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അമ്പലത്തൊടി വിഷ്ണു നിവാസിൽ അമ്പത്തിയാറുകാരിയായ പ്രമീളയാണ് മരിച്ചത്. നാല് ദിവസം പഴക്കമുണ്ടെന്ന് തോന്നിക്കുന്ന മൃതദേഹത്തിൽ നിന്നും രക്തം വാർന്നുപോയി വീടിനുള്ളിൽ തളം കെട്ടിയ നിലയിലാണ് കാണപ്പെട്ടത്. വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു ഇവർ താമസിച്ചു വന്നിരുന്നത്.
കവളപ്പാറ കിഴക്കേ ത്രാങ്ങാലി റോഡിൽ അമ്പലത്തൊടി വിഷ്ണു നിവാസിൽ അമ്പത്താറുകാരിയായ പ്രമീളയാണ് മരിച്ചത്. ഷൊർണൂർ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം മൃതദേഹം palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്നലെ രാത്രി പ്രമീളയെ ഫോണിൽ വിളിച്ച് കിട്ടാത്തതിനെ തുടർന്നാണ് ബന്ധുക്കൾ അയൽവാസികളെ ബന്ധപ്പെടുന്നത്. അയൽവാസികൾ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ രണ്ട് വാതിലുകളും ഉള്ളിൽ നിന്നും അടച്ച നിലയിലായിരുന്നു. വീടിനുള്ളിൽ നിന്നും ദുർഗന്ധവും പുറത്തു വന്നിരുന്നു. പിന്നീട് ബന്ധുക്കളും അയൽവാസികളും പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഷൊർണൂർ ഇൻസ്പെക്ടർ രവികുമാറും സംഘവും സ്ഥലത്തെത്തി വാതിൽ പൊളിച്ച് ഉള്ളിൽ കടന്നു നോക്കിയപ്പോഴാണ് പ്രമീളയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു. മൃതദേഹത്തിൽ നിന്നും രക്തമാർന്ന വീടിനുള്ളിൽ തളം കെട്ടി കിടന്നിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് പറഞ്ഞു.